ഇന്ത്യയുടെ ഒരു മേൽനെങ്കിൽ ഇന്ത്യ ആവശ്യപ്പെട്ടതുകൊണ്ട് അലാസ്കയിൽ വെച്ച് പുടിനുമായി റഷ്യയുമായി അമേരിക്ക ഒരു ചർച്ച നടത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പറഞ്ഞ അന്ന് മുതൽ ഇന്ത്യക്ക് ഈ വിഷയത്തിലുള്ള താല്പര്യം അല്ലെങ്കിൽ ഇന്ത്യ എങ്ങനെ ഇതിന് ചുക്കാൻ പിടിക്കുന്നു എന്ന് ലോകരാജ്യങ്ങൾക്കൊക്കെ മനസ്സിലായതാണ്. ഒടുവിൽ അലാസ്കയിൽ പുടിനും ട്രംപും തമ്മിൽ കണ്ടിരിക്കുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്ന ലോകരാജ്യങ്ങൾക്ക് മേൽ അധിക തീരുവ തൽക്കാലം ഏർപ്പെടുത്തുന്നില്ല, പക്ഷെ രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പുനഃപരിശോധിക്കേണ്ടി വരും എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ട്രംപ് വീണ്ടും തന്റെ തനി സ്വഭാവം കാണിക്കാനാണ് സാധ്യത എന്നൊരു സൂചന കൂടി അദ്ദേഹം തന്നെ നൽകുന്നുമുണ്ട്. അപ്പോൾ ഈ പുടിനും ട്രംപും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ജയസൂര്യൻ സാർ, ഈ തീരുവ വിഷയത്തിൽ ഇന്ത്യക്ക് ആശ്വസിക്കാൻ എന്തെങ്കിലും ഒരു വകുപ്പുണ്ടോ?
ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് അമിതമായിട്ടുള്ള ഒരു ആശങ്കയോ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയോ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം പുടിനും ട്രംപും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ച ആ രണ്ട് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രാധാന്യമുള്ളതായിരിക്കാം. പക്ഷെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇത് അതീവ ഗുരുതരമോ നിർണായകമോ അല്ല. കാരണം അമേരിക്ക ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്ന സാമ്പത്തിക ചുഴി അത് ബാക്കി എല്ലാവർക്കും അറിയാം, അമേരിക്കയ്ക്ക് അതിനേക്കാൾ നന്നായിട്ട് അറിയാം. അതായത് കഴിഞ്ഞ നൂറ് വർഷത്തെ ചരിത്രത്തിൽ ഇത്രയും വലിയ ഒരു സാമ്പത്തിക തകർച്ച അമേരിക്ക നേരിട്ടിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അതിന് അവരുടെ ഏക മാർഗം എന്ന നിലയിൽ അവർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും മേൽ അമിതമായ തീരുവ അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവരുടെ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാം എന്നുള്ളതാണ്. തികച്ചും അശാസ്ത്രീയമായ ഒരു നീക്കമാണ് ഇത് എന്ന് അമേരിക്കക്കകത്തുള്ള എല്ലാവരും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഒബാമ ഇന്ത്യയെ സംബന്ധിച്ച് നടത്തിയിട്ടുള്ള അതിദീർഘമായിട്ടുള്ള ഒരു പ്രഭാഷണമുണ്ട്. ആ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നു, ഇന്ത്യയെ പോലെയുള്ള ഒരു വലിയ ജനസംഖ്യയെ വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോക സമ്പദ് സംവിധാനത്തെ ശത്രുപക്ഷത്ത് നിന്നുകൊണ്ട് നിരീക്ഷിക്കുന്ന അമേരിക്കൻ നിലപാട് അമേരിക്കയ്ക്ക് ദോഷം ചെയ്യും. ഈ ഒബാമ പറഞ്ഞതിന്റെ ചുവട് പിടിച്ചല്ല, അതിനു മുമ്പ് തന്നെ അമേരിക്കയിലെ പ്രശസ്തരായിട്ടുള്ള എല്ലാ സാമ്പത്തിക വിദഗ്ധന്മാരും ഒപ്പം തന്നെ അവിടുത്തെ വ്യവസായ വാണിജ്യ മേഖലയിലുള്ളവരും ഒരുപോലെ പറഞ്ഞു, കടുത്ത നടപടികളുമായി ഇന്ത്യക്കെതിരെ നീങ്ങിയാൽ അത് ഭാവിയിൽ അമേരിക്കയ്ക്ക് അതീവ ഗുരുതരമായ ദോഷം ചെയ്യും. കാരണം നൂറ്റി നാൽപ്പത്തിയാറ് കോടി ജനങ്ങളുടെ ഒരു വലിയ മാർക്കറ്റിനോടാണ് അമേരിക്ക കളിക്കുന്നതെന്ന് സൂക്ഷിക്കണം. ഇന്ത്യയിലെ മധ്യവർഗം അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇടത്തരം ആൾക്കാർ എന്ന് പറയുന്നത് അമേരിക്കയുടെ ആകെ ജനസംഖ്യയേക്കാൾ വലുതാണ്. അതായത് ആപ്പിൾ കമ്പനി ഉണ്ടാക്കുന്ന ഫോൺ, ആപ്പിൾ ഫോൺ ഇന്ത്യയിലെ പത്തിലൊന്ന് ആൾക്കാർ മേടിക്കുന്നു എന്ന് കരുതുക. അപ്പോൾ തന്നെ അതൊരു പതിനഞ്ച് കോടി വരും. ഈ പതിനഞ്ച് കോടി ആപ്പിൾ ഫോണാണ് അമേരിക്കയിലും വിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ അമേരിക്കയെ അപ്പാടെ എടുത്താൽ കിട്ടുന്ന മാർക്കറ്റ് ഇന്ത്യൻ ജനതയുടെ പത്തിലൊന്നിനെ എടുത്താൽ കിട്ടും എന്ന് എല്ലാ വ്യവസായികൾക്കും എല്ലാ ബിസിനസ്സുകാർക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക അല്ലെങ്കിൽ മറ്റൊരു മേഖല എന്നുള്ളത് കണ്ടെത്തേണ്ടി വരും എന്നതൊഴിച്ചാൽ ഇന്ത്യക്ക് കാര്യമായ നഷ്ടമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ തൽക്കാലത്തേക്ക് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റ് പെട്ടെന്ന് അടച്ചു പൂട്ടുകയോ അല്ലെങ്കിൽ താരിഫ് വർദ്ധിക്കുകയോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികാര നടപടി സ്വീകരിക്കുകയോ ചെയ്താൽ താൽക്കാലികമായി ഉണ്ടാകുന്ന ഒരു വിഷമം ഉണ്ടാകും എന്നതിനേക്കാൾ ഉപരി ശാശ്വതമായി ഉണ്ടാകുന്ന ഒരു പരിഹാരവും അവിടെ ഉണ്ടാകും. അതായത് അമേരിക്കയ്ക്ക് പുറത്ത് ധാരാളം രാജ്യങ്ങളുണ്ട്, അവിടെയൊക്കെ ധാരാളം ജനങ്ങളുണ്ട്, അവരുടെ കയ്യിൽ ധാരാളം സമ്പത്തുണ്ട്. ആ മേഖലകളിലേക്ക് ഇന്ത്യൻ വ്യവസായികളും ബിസിനസ്സുകാരും മാറിയെന്നിരിക്കട്ടെ, ഇന്ത്യയുടെ ഗവൺമെന്റ് അതിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്നിരിക്കട്ടെ. അങ്ങനെ ഒരു മാറിയ നിലപാട് സ്വീകരിച്ചാൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് പ്രധാനമായും അമേരിക്കയ്ക്കായിരിക്കും. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് എണ്ണയുടെ കാര്യത്തിൽ ഇന്ത്യ എടുത്ത തീരുമാനം. ഒപെക് രാഷ്ട്രങ്ങളും അമേരിക്കയും ഒന്നിച്ചു നിന്നുകൊണ്ട് എണ്ണവിലയുടെ കാര്യത്തിൽ അവരുടേതായ ഒരു ശൈലി സ്വീകരിച്ച് നമ്മൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ ഞെരുക്കിയപ്പോൾ ഇന്ത്യ എന്താ തീരുമാനമെടുത്തത്? റഷ്യയിൽ നിന്ന് വാങ്ങാം. അപ്പൊ റഷ്യക്കെതിരായിട്ടുള്ള വലിയ പ്രതിരോധമായിട്ട് വന്നു. പക്ഷെ ഇന്ത്യയും റഷ്യയും കുലുങ്ങിയില്ല. നിലവിലുള്ള മാർക്കറ്റിലെ ഒപെക് രാജ്യങ്ങളുടെ എണ്ണ വിലയുടെ നേർ പകുതിക്ക് റഷ്യ ഇന്ത്യക്ക് ഇന്ത്യൻ രൂപയിൽ തന്നെ എണ്ണ നൽകാൻ തയ്യാറായി എന്നുള്ളത് അമേരിക്കക്കേറ്റ കനത്ത തിരിച്ചടിയാണ്. ഇതോടൊപ്പം തന്നെ ലോകരാജ്യങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, അമേരിക്കൻ ഡോളറിന്റെ അടിമത്തം അവസാനിപ്പിക്കുക. രണ്ടാം ലോകമഹായുദ്ധ വിജയത്തിന് ശേഷം അമേരിക്ക ലോകത്തിന് മേൽ അടിച്ചേൽപ്പിച്ചതാണ് ഡോളറിന്റെ ആധിപത്യം. അന്ന് മുതൽ ഇന്ന് വരെ ഈ ഡോളറിന്റെ അടിമത്തം പേറാതെ തന്റെ ഇടത്തോടെ തലയുയർത്തി നിൽക്കാൻ ലോകരാജ്യങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നേതൃത്വം കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഇന്ത്യ അതിന് നേതൃത്വം കൊടുക്കുന്നു. ഇന്ത്യ നേരിട്ട് ഇന്ത്യൻ രൂപയിൽ തന്നെ വ്യാപാരം നടത്തുന്ന നിരവധി രാജ്യങ്ങൾ ഇന്നുണ്ട്. ആ രാജ്യങ്ങളുമായിട്ടുള്ള വാണിജ്യ ബന്ധം ശക്തമാക്കിയാൽ പുതിയ മേഖലകൾ തുറന്നു കിട്ടുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ആത്യന്തികമായി അമേരിക്കയ്ക്കുണ്ടാകാൻ പോകുന്നത് കനത്ത തിരിച്ചടിയായിരിക്കും. ആ കനത്ത തിരിച്ചടി എന്ന് പറയുന്നത് ഡോളറിന്റെ ആഗോള ആധിപത്യം അവസാനിക്കുക എന്നുള്ളതും ഇപ്പോൾ അമേരിക്ക പെട്ടുകിടക്കുന്ന വീണ് കിടക്കുന്ന പടുകുഴിയിൽ നിന്ന് കരകയറാൻ വളരെ നാൾ പരിശ്രമിക്കേണ്ടി വരികയും ചെയ്യും. അതായത് ഒരു ബദൽ കറൻസി മുന്നോട്ട് വെക്കുന്നത് നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളുള്ള ഫാസ്റ്റ് ഗ്രോവിങ് എക്കണോമി ആയിട്ടുള്ള ഇന്ത്യയാണ്. അതിനെ ഡെഡ് എക്കണോമി എന്നൊക്കെ വിളിച്ചാൽ ഡെഡ് ആകാൻ പോകുന്നത് അമേരിക്ക തന്നെയായിരിക്കും. ഇവിടെ പുടിന്റെ അടുത്തേക്ക് ട്രംപ് എന്തിനാണ് പോകുന്നത്, അല്ലെങ്കിൽ ട്രംപും പുടിനും തമ്മിൽ എന്തിനാണ് കൂടിക്കാഴ്ച നടത്തുന്നത്? വളരെ സിമ്പിൾ ലോജിക്കാണ്. ലോകത്തെ മുഴുവൻ വിറപ്പിച്ചു കളയും, വരച്ചു വരെ നിർത്തും, അനുസരിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ അമേരിക്ക പിന്നെ എന്തിനാണ് പുടിന്റെ അടുത്ത് ചർച്ചയ്ക്ക് പോകുന്നത്? ചർച്ചയ്ക്ക് പോകുന്നതിന്റെ കാര്യം ഇതാണ്, അമേരിക്ക എടുത്ത സ്റ്റെപ്പുകൾ ശരിയായിരുന്നില്ല എന്ന് പതുക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കടുത്ത നടപടികളിലേക്കില്ല എന്ന് ട്രംപ് പറഞ്ഞല്ലോ. ഈ മാസം ഇരുപത്തിയാറാം തീയതി ട്രംപ് പ്രഖ്യാപിച്ചതായ എല്ലാ തീരുവകളും നിലവിൽ വരും എന്ന് പറയുമ്പോഴും അടുത്ത രണ്ടാഴ്ചത്തേക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞതാരാണ്? ട്രംപ് തന്നെയാണ്. അപ്പോ ആദ്യം ഭയപ്പെടുത്തുക, പിന്നെ മയപ്പെടുത്തുക, പിന്നെ വഴിക്ക് വരിക എന്നുള്ള അവസ്ഥയിലേക്കായിരിക്കും ട്രംപിന്റെ ഭാവി. അത് പുടിനുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായി പറയാൻ കഴിയും, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ കൂടിക്കാഴ്ചയോ അമേരിക്കയുടെ നിലപാടുകളോ ദീർഘകാലത്തേക്ക് ഗുണം ചെയ്യുക തന്നെ ചെയ്യും. ഒരിക്കലും ഒരു ഭീഷണിയായി വളരാൻ മാത്രമുള്ള ഒരു അന്തരീക്ഷം ഇന്ന് ലോകരാജ്യങ്ങളിലില്ല. ഇപ്പൊ അമേരിക്കയില്ലെങ്കിൽ അമേരിക്കയുടെ അത്രയും ട്രേഡ് വോളിയം തരാൻ കഴിയുന്ന മറ്റ് നാലോ അഞ്ചോ എട്ടോ പത്തോ രാജ്യങ്ങളെ കണ്ടുപിടിക്കുന്നതോടെ അമേരിക്ക ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഇന്ത്യക്കും മറ്റു ലോകരാഷ്ട്രങ്ങൾക്കും കണ്ടെത്താൻ സാധിക്കും. അത് അമേരിക്കയുടെ സാമ്പത്തിക തകർച്ചയുടെ തുടക്കവും ആയിരിക്കും.
യെസ്, എന്തായാലും ഡൊണാൾഡ് ട്രംപ് കരുതുന്നത് പോലെ താരിഫ് ഏർപ്പെടുത്തിയത് കൊണ്ട് ഇന്ത്യ ഒതുങ്ങിപ്പോവില്ല, അല്ലെങ്കിൽ ഇന്ത്യക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല എന്നതാണ്. പുടിനും ട്രംപും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച അത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന ഒന്നാണ്. കാരണം ആ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഏത് രീതിയിൽ ഒരു സമവായത്തിലെത്തുമെന്ന്. പക്ഷേ എത്തിയില്ലെങ്കിലും ഇന്ത്യ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങളെ അത് ബാധിക്കില്ല എന്നതും വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.